ഇസ്രായേൽ പലസ്തീൻ പ്രശ്ന പരിഹാരത്തിനായി ദ്വിരാഷ്ട്ര ചർച്ച സജീവമാക്കാൻ ഫ്രാൻസും സൗദിയും പ്രത്യേക ഉച്ചകോടി നടത്തും. ബ്രിട്ടന് പിന്നാലെ ഫ്രാൻസും സ്വതന്ത്ര പരമാധികാര പലസ്തീനെ അംഗീകരിക്കും. എന്നാൽ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് പലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടാകില്ലെന്ന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. ഗസയ്ക്ക് പിന്തുണയുമായി എത്തുന്ന ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലെ തടയുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേർ കൂടി കൊല്ലപ്പെട്ടു. വിവരങ്ങളുമായി എം സി എ നാസർ ചേരുന്നുണ്ട്. നാസർ, ഈ ഇപ്പോൾ വരുന്ന പിന്തുണയിൽ നെതന്യാഹു പ്രതികരിച്ച രീതി അത് നമുക്കറിയാം, അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം പറഞ്ഞത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിനൊരു ഭീഷണിയുടെ ശബ്ദമുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വലിയ ഇളക്കമുണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ വലിയ പ്രതിരോധത്തിലായിട്ടുണ്ട് ഇസ്രായേൽ എന്നല്ലേ?
തന്നെ തീർച്ചയായിട്ടും ഒരു ഒരു പക്ഷേ ഈ ലോകരാജ്യങ്ങളുടെ വലിയ തോതിലുള്ള പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പിന്തുണയാണ് വളരെ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ നെതന്യാഹു സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്നൊരു രാഷ്ട്രം പിറവികൊള്ളുന്ന പ്രശ്നം തന്നെയില്ല. അതൊരു നിലയ്ക്കും താൻ അനുവദിക്കുകയില്ല. കാരണം നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സമ്മർദ്ദം തനിക്ക് നേരെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം ഘട്ടങ്ങളിലൊക്കെയും അതിശക്തമായിട്ടുള്ള ഒരു നിലപാടാണ് താനും തൻ്റെ രാജ്യവും കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിലുള്ള സമ്മർദ്ദം വന്നാലും അതിൽ തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങൾ പോലും തങ്ങളെ പിന്തുണച്ചിട്ടില്ല എങ്കിൽ പോലും തങ്ങളുടേതായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറയുക മാത്രമല്ല, ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തി ഒമ്പതിന് നെതന്യാഹുവും ട്രംപും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയാണ്. ആ ചർച്ചയോടുകൂടിയായിരിക്കും കുറെ കൂടി കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കും പ്രഖ്യാപനത്തിലേക്കും താൻ വരികയെന്നുകൂടി നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ തന്നെയാണ് ഗസയിൽ ആക്രമണം വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വെസ്റ്റ് ബാങ്ക്, ആ വെസ്റ്റ് ബാങ്കിലെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ സൈനിക നിയന്ത്രണം വലിയ തോതിൽ കടുപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങളോട് പുറത്തിറങ്ങുന്നതിന് പോലും വലിയ തോതിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പൂർണ്ണമായിട്ടും ഒരു പരിഭ്രാന്തനായിട്ടുള്ള നെതന്യാഹുവിനെയാണ് ഇന്നും ഇന്നലെയുമായിട്ട് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള പ്രതികരണവുമായിട്ട് തങ്ങൾ മുന്നോട്ട് പോകും. അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന സൂചന കൂടിയാണ് നെതന്യാഹു നൽകുന്നത്. ധന്യ
യെസ്, ഇതിൽ ഫ്രാൻസും സൗദിയും പ്രത്യേക ഉച്ചകോടി നടത്തും എന്നൊക്കെയുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ കൂടി.
തന്നെ യു എൻ പൊതുസഭയുടെ ഒരു വലിയൊരു ധാരണ രൂപപ്പെടുത്തുന്നതിൽ മുന്നിൽ നിന്നത് സൗദി അറേബ്യയും അതോടൊപ്പം തന്നെ ഫ്രാൻസുമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ നടത്തിയിരിക്കുന്ന അതിശക്തമായിട്ടുള്ള നയതന്ത്ര നീക്കങ്ങളുടെ കൂടി വിജയമാണ് ബ്രിട്ടനും കനഡയും ആസ്ട്രേലിയയും പോർച്ചുഗലും ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് രാജ്യങ്ങളുടെ ഇപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വരുന്നതിന് നിമിത്തമായി മാറിയിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ രാജ്യങ്ങൾ യു എൻ പൊതുസഭയിൽ ഈ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാനുള്ള സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിന് പ്രായോഗികമായിട്ടുള്ള ചില രൂപങ്ങളിലേക്ക് വരേണ്ട ഒരു ഇടവേള മാത്രമാണുള്ളത്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുനിന്ന് കുറെ കൂടി കടുത്ത നിലപാടുകൾ അവർ കൈക്കൊള്ളുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. കാരണം ഈ വംശഹത്യ ഇനിയും അനുവദിക്കാനാവില്ല. ഈ വംശഹത്യ തുടരുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ആയുധ നിയന്ത്രണം ഉൾപ്പെടെയുള്ള, ആയുധത്തിന് വിലക്കേർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള ചില നീക്കങ്ങൾ കൂടി തങ്ങൾ കൈക്കൊള്ളുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് നെതന്യാഹു സർക്കാരിന് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ നൽകിയിരിക്കുന്നത്. കാരണം നേരത്തെയൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു കടുത്ത നിലപാടുണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ഇസ്രായേലും അമേരിക്കയും. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ പലതും വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് എത്തിയതോടുകൂടിയാണ് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് കുറെ കൂടി ശക്തമായിട്ടുള്ള ചുവടുവെപ്പുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര തലത്തിലും ധാർമ്മിക തലത്തിലും രാഷ്ട്രീയ തലത്തിലും വളരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഈ രാജ്യങ്ങളുടെ പൊതുവായിട്ടുള്ള നിലപാടിലൂടെ രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്ക ഈ വീറ്റോ അധികാരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇത്തവണയും തങ്ങളുടെ രക്ഷയ്ക്കെത്തും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് നീങ്ങുന്നത്. ധന്യ,
അതാണ് നമുക്കറിയാം, ഇപ്പോഴും ഗസയിലായി ഈ ആക്രമണങ്ങളെല്ലാം തുടരുന്ന സാഹചര്യത്തിലാണ് യു കെയും ഫ്രാൻസും പലസ്തീനെ അംഗീകരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളും പലസ്തീൻ അംഗീകരിക്കുന്നതിലേക്ക് എത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത്രയധികം ഇപ്പൊ രണ്ടു വർഷമായി നമുക്കറിയാം ഗസയിൽ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യക്കുരുതി തുടങ്ങിയിട്ട്, അപ്പം കൂടുതൽ ഒറ്റപ്പെടലിലേക്കായിരിക്കില്ലേ കാര്യങ്ങൾ കടക്കുക? അതെങ്ങനെയായിരിക്കും മറികടക്കുക?
തീർച്ചയായിട്ടും ധന്യ. കാരണം ഒരു ഒരു പക്ഷേ ഇത്രയും കാലം ഈ മുക്കാൽ നൂറ്റാണ്ടിലൂടെ ഇസ്രായേൽ രൂപപ്പെടുത്തിയെടുത്ത തങ്ങളുടേതായിട്ടുള്ളൊരു മേൽക്കോയ്മ അന്തർദേശീയ തലത്തിലൊക്കെ ഉണ്ടായിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള വൻശക്തി രാജ്യങ്ങളൊക്കെയും ഒരു തുറന്ന പിന്തുണ സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും നയതന്ത്ര തലത്തിലും നൽകി വരുന്ന ആ ഒരു പിന്തുണയുടെ ബലത്തിലായിരുന്നു ഇത്രയും കൊടും ക്രൂരതകളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോയത്. പക്ഷെ പിന്നിട്ട് ഇരുപത്തി നാല് മാസങ്ങളായി തുടരുന്ന ഈ വംശഹത്യ നടപടികൾ ഇത് ലോകരാജ്യങ്ങളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ രംഗത്തിറങ്ങിക്കൊണ്ട് അവർ ആ ഭരണകൂടങ്ങളെപ്പോലും മാറാൻ പ്രേരിപ്പിച്ചു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയമായി കാണുന്നത്. ഇപ്പോൾ നാൽപ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില കപ്പലുകളുടെ ഐക്യദാർഢ്യ സംഘം അവർ ഇപ്പോൾ ഏതാണ്ട് ഗസ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരിക്കലും തന്നെ ഈ ഗസ തീരത്തേക്ക് അടുക്കാൻ താൻ അനുവദിക്കുകയില്ല. അത് അതിശക്തമായിട്ടുള്ള നീക്കങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അല്പം മുമ്പ് പ്രതികരിച്ചിരിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ അസ്ദോദ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും തുറമുഖത്തേക്ക് ഈ കപ്പലുകൾ അടുപ്പിക്കുകയും അവിടെ ചരക്കുകൾ അവിടെ തന്നെ ഇറക്കുകയും ചെയ്യണമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നു. നേരത്തെ ഡ്രോണുകൾ അയച്ചും ഈ ഫ്ലോട്ടില സംവിധാനത്തെ പരാജയപ്പെടുത്താനുള്ള നീക്കമുണ്ടായിരുന്നു. ഇതൊക്കെയാണെങ്കിൽ പോലും അന്തർദേശീയ തലത്തിൽ ലോകരാജ്യങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭവും പ്രതിഷേധവും തുടരുന്ന ഒരു സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ വളരെ കൃത്യമായിട്ട് ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരം തന്നെയാണ് ഇത് പരിഹരിക്കാനുള്ള ഏക മാർഗം എന്നൊരു തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുന്നത് വലിയ തോതിലുള്ള ഒരു ഒറ്റപ്പെടലിനെ ഇസ്രായേലിനെ പ്രേരിപ്പിക്കും. പക്ഷേ അതേസമയം അമേരിക്ക ഇതിൽ എന്ത് നിലപാടെടുക്കുമെന്ന കാര്യം നമ്മൾ പിന്നിട്ട ദിവസങ്ങളൊക്കെ കണ്ടതാണ്. അത് തന്നെയായിരിക്കും ഇനിയും തുടരാൻ പിന്നെ സാധ്യത. കാരണം ഈ നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങൾ ഇത് ഒരു പക്ഷേ ഈ ശക്തമായിട്ടുള്ള നിലപാടിൽ നിന്നാൽ പോലും ഈ അഞ്ചംഗ പിന്നെ ഈ രക്ഷാസമിതിയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ആ നിലപാടിനെ മറികടക്കാൻ ഒരു പക്ഷേ ഈ വീറ്റോ
അതാണ് രക്ഷാസമിതിയുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ നമുക്കറിയാം ചൈനയും റഷ്യയും നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കി, ബ്രിട്ടൻ ഉൾപ്പെടെ ഇപ്പോൾ നിലപാട്. ഇനിയിപ്പം യു എസ് ആണ്, യു എസിന്റെ ട്രംപിന്റെ കാര്യം നമ്മൾ കുറേ ദിവസങ്ങളായി എം സി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു നിലപാടെടുക്കുക, അതായത് വ്യക്തമായിട്ടൊരു നിലപാടെടുക്കുക, അതിൽ നിന്ന് ചാഞ്ചാട്ടമില്ലാതിരിക്കുക എന്നൊക്കെ ട്രംപിനെ സംബന്ധിച്ചപ്പോൾ വലിയ പ്രശ്നമുള്ള കാര്യമാണ്. നമുക്കത് പ്രതീക്ഷിക്കേണ്ടത് പോലുമില്ല. എന്തായിരിക്കും യു എസിന്റെ നിലപാടിലുകൾ, ട്രംപ് എങ്ങനെയായിരിക്കും നെതന്യാഹു ഇപ്പോൾ പറഞ്ഞതിനോടുകൂടി പ്രതികരിക്കുക എന്നൊക്കെയുള്ളതിലാണ്.
അതിൻ്റെ തീർച്ചയായിട്ടും അമേരിക്കയുടെ നിലപാടിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു മാറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ഈ കൊടും ക്രൂരതകൾ തുടരുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ആറ് ബില്യൺ ഡോളറിൻ്റെ കൂടുതൽ ആയുധങ്ങൾ, പുതിയതായിട്ടുള്ള ആയുധ പദ്ധതി ഇസ്രായേലിന് നൽകാനുള്ള ഒരു തീരുമാനവുമായിട്ട് ട്രംപ് ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയമാണിപ്പോൾ യു എസ് കോൺഗ്രസിന് മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്രയും നിർലജ്ജമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് മറിച്ചൊരു നീക്കമുണ്ടാവുമെന്ന് ഈ ഘട്ടത്തിൽ കരുതുക സാധ്യമല്ല. പക്ഷേ തങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഈ യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ ഇസ്രായേലുമായി വലിയ തോതിലുള്ള ആയുധ ഇടപാടുകൾ നടത്തുന്ന രാജ്യങ്ങളും ഒരു പുനരാലോചനയ്ക്ക് തയ്യാറായിരിക്കെ ഈ സമ്മർദ്ദത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത നടപടികൾ എന്നത് ഏറ്റവും പ്രധാനമായിരിക്കും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെയാണ് ഈ വെസ്റ്റ് ബാങ്കിന് മുകളിൽ അവിടെ ഈ കടുത്ത നിയന്ത്രണങ്ങൾ വരികയും വെസ്റ്റ് ബാങ്കിനെ കൂടി ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു നീക്കം നടക്കുകയാണെങ്കിൽ സൗഹൃദ രാജ്യങ്ങൾ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് നീങ്ങും. അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ട് ബന്ധമുള്ള അറബ് രാജ്യങ്ങൾ പോലും ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പുകൾ ആ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വളരെ കരുതലോട് കൂടിയുള്ള ഒരു നീക്കങ്ങൾ മാത്രമായിരിക്കും അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുക. എന്തായാലും ഇരുപത്തി ഒമ്പതിന് നടക്കുന്ന ട്രംപ് നെതന്യാഹു ചർച്ച എന്ന വളരെ നിർണായകമായിരിക്കും. അതിനുശേഷം മാത്രമായിരിക്കും തുടർ നടപടികൾ പ്രഖ്യാപിക്കുക എന്ന് കൂടി ഇന്ന് നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ധന്യ.
മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം ലോകരാജ്യങ്ങൾ മുഴുവൻ എതിർത്ത് നിൽക്കുമ്പോൾ ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലും അവിടെ കരയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ളതാണ്. ഇപ്പോഴും ആ കൂട്ടക്കുരുതി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ എണ്ണത്തിൽ യാതൊരു കുറവുമില്ലാതെ ഇന്നും ഗസയിൽ നിന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗസയിൽ നിന്ന് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ കൂടി.
തന്നെ ആക്രമണത്തിൽ ഒരു കുറവുമില്ല. അതിശക്തമായിട്ടുള്ള സൈനികാക്രമണങ്ങൾ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വ്യോമാക്രമണവും ഷെല്ലാക്രമണവും അതോടൊപ്പം തന്നെ കരയുദ്ധത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണവും തുടർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ട മനുഷ്യർ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം മനുഷ്യർ ഇപ്പോൾ തന്നെ ഗസ സിറ്റി വിട്ടുകൊണ്ട് പിന്നെ തെരുവോരങ്ങളിലേക്കും മറ്റും അവർ നീങ്ങിയിരിക്കുന്ന ഹൃദയഭേദകമായിട്ടുള്ള രംഗങ്ങളാണ് പിന്നിട്ട ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റവും ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ലക്ഷക്കണക്കിന് മനുഷ്യർ ഗസയിൽ തന്നെ തങ്ങുന്നുണ്ട്. പോകാനൊരിടമില്ല, സുരക്ഷിതമായിട്ടുള്ളൊരു കേന്ദ്രമില്ല, ഭക്ഷ്യവസ്തുക്കളോ വെള്ളമോ ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. അത്രയും ക്രൂരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിൽ പോലും അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് തങ്ങൾ നടത്തുന്നതായിട്ട് ഹമാസ് അല്പം മുമ്പും അറിയിച്ചിട്ടുണ്ട്. ഇന്നും നിരവധി സൈനിക ടാങ്കുകൾ പിന്നെ സ്ഫോടനത്തിലൂടെ തകർത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഒരു നിലക്കും പിന്നെ തോൽക്കാൻ ഒരുക്കമല്ല എന്ന് പറയുന്ന ഒരു ജനതയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ കൂടിയാണ് ആ അർത്ഥത്തിൽ ഗസയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിശക്തമായിട്ടുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇസ്രായേൽ പിന്നെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വെടിനിർത്തലിന് തയ്യാറാകണമെങ്കിൽ അത് ഖത്തറിനോട് ഒരു പക്ഷേ അവർ പിന്നെ കൃത്യമായി തന്നെ ഒരു മാപ്പ് പറയേണ്ടി വരും ആ ആക്രമണം ഖത്തറിന് നേരെ നടത്തിയതിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കും ഒരു പക്ഷേ ഖത്തർ ഈ ഒരു പുതിയ വെടിനിർത്തൽ നിർദ്ദേശവുമായി ഏതെങ്കിലും അർത്ഥത്തിൽ മുന്നിട്ടിറങ്ങാനോ സഹകരിക്കാനോ തയ്യാറാവുക എന്ന റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്നുണ്ട്. ധന്യ,
ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്കുള്ള ഭക്ഷണം, വെള്ളം, ഈ പലായനം ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ, ഇല്ലെങ്കിൽ അവിടെ ഇപ്പോഴും ഉള്ള മനുഷ്യരുടെ അവസ്ഥ എന്താണ്? ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഗസ സിറ്റി. എന്താണ് ആ മനുഷ്യരുടെ അവസ്ഥ? അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു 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 കുടിക്കാനെങ്കിലും വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ടോ? അവിടെ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തകരാറുകളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ധന്യ, ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നത് ഈ തെക്കൻ ഗസയിലെ മവാസി എന്നൊരൊറ്റ ചെറിയൊരു ഇടത്തേക്കാണ് ഇപ്പോൾ ഈ പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊണ്ടു തള്ളിയിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വടക്കൻ ഗസയിലെ പിന്നെ പ്രധാന സ്ഥലങ്ങളിൽ നിന്നൊക്കെയും അവർ പുറന്തള്ളപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളിലാണെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള സൗകര്യമില്ല, താൽക്കാലിക ടെന്റുകളില്ല, സംവിധാനങ്ങളില്ല, ഭക്ഷ്യവസ്തുക്കളില്ല, ആശുപത്രികളൊക്കെയും തകർക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ അപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് ഈ മനുഷ്യർ കടന്നു പോകുന്നത്. അവർക്ക് സാധ്യമായിട്ടുള്ളൊരു സഹായം ഉറപ്പുവരുത്തണമെന്ന ആ മുറവിളികൾക്കും ഇനിയും ഒരു ഉത്തരം നൽകാൻ യു എൻ പോലുള്ള സംവിധാനങ്ങൾക്കോ അതിൻ്റെ ഏജൻസികൾക്കോ ഇനിയും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മരിച്ചു ജീവിക്കുന്ന ആ മനുഷ്യർക്ക് ഏറ്റവും കുറഞ്ഞത് അവർക്ക് വെള്ളവും ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്നൊരു ആവശ്യമാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും അതിശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇക്കാര്യത്തിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ചില നീക്കങ്ങൾക്ക് അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഒരു പക്ഷേ പരിഹാരമുണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. പക്ഷേ അതും പ്രയോഗതലത്തിൽ എത്ര കണ്ട് ഉണ്ടാകുമെന്ന് വരും ദിവസങ്ങളിൽ മാത്രമാണ് തെളിയാൻ പോകുന്നത്.
ശരി, നന്ദി എം സി.